Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കഴിവോ മിടുക്കോ യോഗ്യതകളോ ഒന്നുമല്ല, അപ്പൻ സ്നേഹിച്ചതുകൊണ്ട്, അപ്പൻ ഒരിക്കൽ കൂടി കരുണ കാണിച്ചതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ, സന്തോഷത്തോടെ ആയിരിക്കാൻ, ആമേൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടത് പ്രാപിക്കുവാൻ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നവരും പ്രേക്ഷകർ ഫാമിലിയുടെ ഓരോ പ്രവർത്തനങ്ങൾക്കും ഭാഗമാകുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. കൊടുക്കുന്നതിന് ഇരട്ടിയായി ആമേൻ ചോദിക്കുന്നതിനും നിനയ്ക്കുന്നതിലും അത്യന്തം പരമായി. Praise the Lord, hallelujah. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവിനോട് അങ്ങനെ പറയുവാൻ പറയുന്നു. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നിനക്ക് നൽകി മാനിക്കുന്ന ഒരു ദൈവം. ആമേൻ. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുന്ന ദൈവം. ആമേൻ. ഇന്ന് രാത്രിയിലും നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അവൻ ഇന്ന് ആമേൻ കഴിഞ്ഞ സെക്കൻഡിലും അവൻ അത്ഭുതം ചെയ്തിട്ടുണ്ടെങ്കിൽ, നിന്റെ ജീവിതം ഒരു അത്ഭുതമായി കർത്താവ് മാറ്റിയെങ്കിൽ, ഞാൻ വിശ്വാസത്തോടെ വിളിച്ചു പറയട്ടെ, ഇനിയും നിന്റെ ജീവിതം അത്ഭുതമായി തീരുവാൻ പോകുന്നു. ഇനിയും നിന്റെ ജീവിതത്തിനകത്ത് സ്വർഗം വലിയ നന്മകളെ ഒരുക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ ആമേൻ പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് അത്ഭുതം നടക്കും. നിന്റെ ജീവിതത്തിനകത്ത് വീര്യപ്രവൃത്തി നടക്കും. അവന് അസാധ്യമായിട്ടുള്ളതൊന്നുമില്ല. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. അതുപോലെ പ്രത്യേക അറിയിപ്പുള്ളത്, കഴിഞ്ഞ ചില ആഴ്ചകളായി പ്രൈസർ ഫാമിലിയുടെ രണ്ടാമത്തെ section meeting, morning section meeting രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രൈസർ ഫാമിലിയും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള എന്ന ഭാഗത്ത് താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building ഉണ്ട്. അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പ്രേക്ഷക ഫാമിലി അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നു. നിങ്ങൾ കടന്നു വരിക. നിങ്ങൾക്ക് കടന്നു വരുവാൻ കഴിഞ്ഞില്ലെങ്കിൽ അനേകരിലേക്ക് ഇത് അറിയിക്കുക. അനേകരിലേക്ക് ഈ സുവിശേഷം എത്തട്ടെ. നിങ്ങൾ പ്രാപിക്കുന്ന വിടുതൽ, നിങ്ങൾ അനുഭവിക്കുന്ന വിടുതൽ അനേകരിലേക്ക് എത്തി അനേകരുടെ ജീവിതത്തിനകത്ത് വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവർത്തികളും കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ ബുധനാഴ്ച രാത്രിയിലും കണ്ണുനീരോടെ ഭാരത്തോടെ ദുഃഖത്തോടെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ബുധനാഴ്ച ദിവസം ഒരു സഹോദരി തൻ്റെ ഒരു പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്ക് 8 ലക്ഷം രൂപ കടമുണ്ട്. താൻ പറയുന്നത് ഈ 8 ലക്ഷം രൂപ തൻ്റെ 8 കോടി കടം പോലെ താൻ കരയുന്നുണ്ട്, വേദനപ്പെടുന്നുണ്ട്. ആത്മഹത്യ ചെയ്യണമോ? ആമേൻ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി ആമേൻ എൻ്റെ അറിവിൽ പ്രിയ സഹോദരിക്ക് കടബാധ്യത 8 ലക്ഷമേ ഉള്ളൂ. പക്ഷേ പ്രേക്ഷ ഫാമിലി വിളിക്കുന്ന ഒത്തിരി പേർ കോടികളുടെ കടം വെച്ച് ആമേൻ ആമേൻ ജീവിക്കുവാൻ ഒരു വോയിസ് ഇല്ല. ആമേൻ അവർക്ക് ജീവിക്കാനും ആമേൻ അവർക്ക് തിന്നാനോ കുടിക്കാനോ ഒരു രൂപ പോലുമില്ല. പക്ഷേ ആമേൻ, എങ്കിലും അവർ ജീവിച്ചിരിക്കുന്നു. ആമേൻ, ഒരു പ്രത്യാശയുണ്ട് എൻ്റെ ജീവിതത്തിൽ, ദൈവം എന്നെ മുൻപോട്ട് നടത്തും, എൻ്റെ കടം മാറും. അങ്ങനെ ഇരിക്കുന്ന ഒത്തിരി പേരുണ്ട്. സിസ്റ്റർ ഭാരപ്പെടേണ്ട, ഈ 8 ലക്ഷം രൂപയെ കർത്താവ് 8 രൂപ പോലെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്ന് ആമേൻ മാറ്റം വരുത്തി തരും. അങ്ങനെ ആ സഹോദരി പറഞ്ഞു, തൻ്റെ ഒരു ആമേൻ ബന്ധുവിന് കുറച്ച് ഫണ്ട് കിട്ടേണ്ടതുണ്ട്, അത് ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ ആമേൻ ഒരു സന്തോഷത്തിന് വേണ്ടി ഈ 8 ലക്ഷം രൂപ തനിക്ക് നൽകാമെന്ന് പറയുവാനിടയായി. അങ്ങനെ പ്രിയ സഹോദരി പ്രാർത്ഥിക്കുവാനിടയായി. എന്നിട്ടും തൻ്റെ മനസ്സിനകത്തൊരു ചിന്ത വന്നു, ഇതെങ്ങനെ സംഭവിക്കും? ആമേൻ, അങ്ങനെ ഒരു വ്യക്തി എന്നെ 8 ലക്ഷം രൂപ തന്ന് സഹായിക്കുമോ? ഇതെങ്ങനെ സംഭവിക്കും? കാരണം തനിക്ക് അടയ്ക്കുവാനൊരു സ്കോപ്പില്ല, ഒരു വഴിയുമില്ല, ഭർത്താവില്ല, മരിച്ചുപോയി. ആമേൻ, 2 പെൺമക്കളാ, അവരെ കൊണ്ട് എന്ത് ചെയ്യും? ബിസിനസ് തുടങ്ങി തകർന്നു പോയതാ, ആകപ്പാടെ വല്ലാത്തൊരു ഭാരത്തിലായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഞങ്ങൾ വിശ്വാസത്തോടെ ആമേൻ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ആ ലഭിക്കേണ്ട സാമ്പത്തിക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ, ഇന്ന് രാവിലെ ആ സഹോദരി ഒരു സാക്ഷ്യം പറയുവാനിടയായി. ആമേൻ, ആ ഫണ്ട് ലഭിക്കേണ്ട വ്യക്തിക്ക് അക്കൗണ്ടിൽ ഫണ്ട് വരുവാനിടയായി. ആമേൻ, ആമേൻ, വരുന്ന 5 ദിവസത്തിനകം തൻ്റെ ബാധ്യത തീർക്കുവാനുള്ളത് തൻ്റെ കരത്തിൽ കൊടുക്കുക മാത്രമല്ല, തനിക്ക് സ്വന്തമായൊരു ഭവനമില്ല. ആമേൻ, ഹല്ലേലൂയ, 2 സെന്റ് സ്ഥലം തനിക്ക് മേടിച്ചു കൊടുക്കാമെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, നീ ഒന്ന് ചോദിക്കുമ്പോൾ നിന്റെ ജീവിതത്തിനകത്ത് എവിടെയൊക്കെ അടഞ്ഞു കിടക്കുന്നോ, ഏതൊക്കെ വിഷയത്തിന്മേൽ നീ കരയുന്നോ, ആ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തി. ഈ ബുധനാഴ്ച രാത്രിയിലും കടബാധ്യത അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. കടം കയറി, ആമേൻ, കടം കയറി മരണത്തിന് വേണ്ടി കൊതിക്കുന്ന ഒത്തിരി പേർ, കടബാധ്യത കൊണ്ട് മരിക്കുവാൻ വേണ്ടി മരണം അന്വേഷിക്കുന്ന ഒത്തിരി പേർ, മരണക്കയറുകൾക്ക്, ആമേൻ, വിഷക്കുപ്പികൾക്ക്, മദ്യക്കുപ്പികൾക്ക് അഡിക്റ്റായി പോയവർ, കടം കാരണം ഒന്ന് മരിച്ചാൽ മതി, വിശ്വാസം പോയി, പ്രത്യാശ പോയി, ആമേൻ, കുടുംബത്തിന്റെ ഐക്യത പോയി, സന്തോഷവും സമാധാനം എല്ലാം നഷ്ടപ്പെട്ടു. ആമേൻ, എന്തിന്? കടം ബാധ്യത, കടബാധ്യത. ആമേൻ, ചിന്തിക്കുവാൻ കഴിയുന്നില്ല, ഒന്ന് ഉറങ്ങുവാൻ കഴിയുന്നില്ല. ആമേൻ, ഉറങ്ങുവാൻ കഴിയാതെ ആമേൻ ഉറക്ക കുളിയ എടുത്തു കിടക്കുന്നവരുമുണ്ട്, എന്നിട്ടും ഉറങ്ങുന്നില്ല. അങ്ങനെ കരയുന്നവർ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. കടബാധ്യത അനുഭവിക്കുന്നവർ വിശ്വാസത്തോടെ ചൂടാമന ഹന്തനാറി ഗാനഘടക ശന്തൽ പ്രൗഢം ദീപലഘടക ശന്താന അർദ്ധനാറി ഗാനഘടക ദീപൽ പ്രൗഢ ശന്തേരകനെ വൈഡപരകതന ഹർത്തനഘടക ശംതാരകനെ യേശുവിന്റെ നാമത്തിൽ ഈ കടബാധ്യതയിൽ നിന്ന് ഈ കുടുംബങ്ങൾ പുറത്തു വരട്ടെ അപ്പച്ച. അവരുടെ കുടുംബത്തിന്റെ സമാധാനം കളയുന്ന ആ കടബാധ്യത മാറട്ടെ. ജപ്തിയുടെ വക്കോളമെത്തി നിൽക്കുന്ന ചില ലോണുകൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ചില ജപ്തികൾ മാറിപ്പോകട്ടെ. സ്വർഗത്തിലെ കിളിവാതിലുകൾ ഈ ജനത്തിന് വേണ്ടി തുറക്കപ്പെടണമേ. പലിശക്കടങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. പലിശക്കാർ കടന്നു വന്ന് ആമേ തലമുറകളെ വേദനിപ്പിക്കുന്നുണ്ട്, ഭർത്താവിനെ വേദനിപ്പിക്കുന്നുണ്ട്, ഭാര്യയെ വേദനിപ്പിക്കുന്നുണ്ട്, മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ എന്തിന് നാണം കെട്ടൊരു ജീവിതം, അങ്ങനെ കരയുന്നവരുണ്ട്. യേശുവിന്റെ നാമത്തിൽ ആ പലിശക്കടയിൽ നിന്ന് പുറത്തു വരട്ടെ. ചിട്ടികൾ പിടിച്ചു, ആമേൻ, ഹല്ലെ, അടയ്ക്കുവാൻ കഴിയുന്നില്ല, അങ്ങനെ കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ബിസിനസ്സുകൾ ചെയ്ത് പരാജയപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചില ബിസിനസ്സുകൾ റീ ഓപ്പൺ ചെയ്യട്ടെ. ജൂഡാമന അധനഘടക ശന്തനാരകൽ ഘടക, എവിടെ നന്മയുടെ വഴികൾ അടഞ്ഞുപോയി, എവിടെ നന്മയുടെ വഴികൾ ചോർന്നു പോയോ, ഒരു ദൈവപ്രവൃത്തി ജൂഡാമന ഹദൂന റേഥേലഘടക ശന്തന കടബാധ്യതയിൽ നിന്ന് പുറത്തു വരട്ടെ. ചില നന്മകൾ ലഭിക്കേണ്ടതുണ്ട്. ചില ചെക്കുകൾ ആമേൻ ഹല്ലേലൂയ അക്കൗണ്ടിൽ ആമേൻ ആമേൻ പേയ്മെന്റുകൾ റിലീസ് ആകേണ്ടതുണ്ട്. യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ. ആമേൻ. പണയം വെച്ച ആഭരണങ്ങൾ എടുക്കട്ടെ, പണയം വെച്ച പ്രോപ്പർട്ടികൾ തിരികെ എടുക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ഹംദന ഹദരം ധരേതകൽ കടക ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ എല്ലാ കടബാധ്യതയും മാറിപ്പോകട്ടെ, കടബാധ്യത മാറിപ്പോകട്ടെ. സ്വസ്ഥതയും സമാധാനവും നൽകി കടബാധ്യത കാരണം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാ കടബാധ്യതകളും മാറി സ്വർഗം ഇവർക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.